കൽപ്പിച്ചു, ഗുണത്വാഹ റസൂലിനെ സ്നേഹിച്ചു, പതറാതെ തൗഹീദ് മുന്തിച്ചു, സത്യപാന്താവിൽ വീരത്വം കാണിച്ചു.
ഇതൊന്നും ഒരു വഴിക്കും പാടില്ല.
കുതിരത്തുടയോനും കൽപ്പിച്ചു, ഗുണത്വാഹ റസൂലിനെ സ്നേഹിച്ചു, പതറാതെ തൗഹീദ് മുന്തിച്ചു, സത്യപാന്താവിൽ വീരത്വം കാണിച്ചു.
പതറ ഒന്ന് ഇതാക്കണം അവിടെ.
നുസ്രത്തെ മലക്കുകൾ ആകാശത്തിന്നിറങ്ങിയേ, നിറവായ സബീലാടിയ ശുഹദാക്കളെ.
ആകാശ
ബദർ യുദ്ധ കളം തന്നിൽ പടവെട്ടി വിജയിച്ച ബഹുമാന്യ ശുഹദാഉൽ ബദരീങ്ങളെ.
ബദർയോദ്ധാ ബഹുമാന സുഹദാഉൽ ബദരീങ്ങളെ. അതായത് വെട്ടുക എന്നുള്ള അവിടെ വെട്ടുക അങ്ങനെയല്ല,
അതായത്
ആ ആ
ഒന്നവിടെ ഇങ്ങനെ ഉണ്ട്.
ഏ
ആ ആ ആ ആ
ഏത് ഒന്ന്
ഏത് നമ്മളെ പാത്തി,
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഒഴിഞ്ഞു പോണം അവിടെ.
അതായത്
ഉം.
ആ ഒന്ന് പാട്ടുകണേ,
ആ ആ ആ ആ
വള്ളപ്പാത്തി അല്ലേ?
അതായത് ഒന്ന് അയഞ്ഞു വരണം അവിടെ,
അതൊന്നും അയഞ്ഞു വരണം അല്ലേ?
ആ അടുക്ക അടുത്ത നമ്മൾ പഠി അടുത്തതിലെടുക്കാം നമുക്ക്.
അപ്പോഴുള്ളൂ.
അടുത്തെടുക്കാം, നമ്മൾ പഠിച്ചു വരുന്നുള്ളല്ലോ.
ആ പരി പഠിച്ചു വരുന്നല്ലേ?
ആ അടുത്ത നമ്മൾ ശരിയാക്കിയേ.
അതെ.
സത്യത്തിൽ ഇപ്പം ഇത് നടക്കും.
ആ
ആ
പിന്നെ
ഞങ്ങൾ വല്ല കല്യാണത്തിനും ഇതിനൊക്കെ പാടാൻ തീരുമാനിച്ചിട്ട് തന്നെയാണ്.
ആണോ?
ആ ആ ശത്രുക്കളായിരം മട്ടാണ്,
കല്യാണത്തിന് പാടുവോ? ആ എന്നാ പറ.
അത്
ശക്തിയായുധ സാമഗ്രി ജോറാണ്, മുത്ത് നബി സൈന്യം കുറവാണ്, വെറും മുന്നൂറ്റി പതിമൂന്ന് പേരാണ്.
കുറവാണ്, പേരാണ്
ആ എന്താ സംഭവം? ആ
ശത്രുക്കളായിരം മട്ടാണ്, ശക്തിയായുധ സാമഗ്രി ജോറാണ്, മുത്ത് നബി സൈന്യം കുറവാണ്, വെറും മുന്നൂറ്റി പതിമൂന്ന് പേരാണ്.
ആണ് ആണ് പേരാണ് പരിശുദ്ധ
പരിശുദ്ധ തക്ബീറിൻ ധ്വനിയെങ്ങും മുഴക്കിയേ പരശൂര പുരുഷരാം ബദരീങ്ങളെ.
ഏ
ബദർ യുദ്ധ കളം തന്നിൽ പടവെട്ടി വിജയിച്ച ബഹുമാന്യ ശുഹദാഉൽ ബദരീങ്ങളെ.
ആഹാ ആയ് പൊളിച്ചു, വല്ലാത്ത ജാതി.
കൊടികത്തും ഇസ്ലാമിൽ ഉയർമാലും കൊടുത്തുള്ളേ ഉചിത പോർ പുലികളാം ശുഹദാക്കളെ.
ആഹാ ഏ
ബദർ യുദ്ധ കളം തന്നിൽ പടവെട്ടി വിജയിച്ച ബഹുമാന ശുഹദാഉൽ ബദരീങ്ങളെ.
ഏയ് പൊളിച്ചു പൊളിച്ചു.
ആവശ്യക്കാരെ വിളിക്കുക. ചെറിയ കല്യാണത്തിന്,
ഏ തന്നെ.
ആ,
സാധാരണക്കാരെ കല്യാണത്തിന്
അയ്യ, അഞ്ചൊല്ലം കഴിഞ്ഞാൽ
സാധാരണക്കാരെ കല്യാണത്തിന്.
ചെറിയ ആ അല്ലേ?
ഇഞ്ഞാട്ടുവോ? ഇഞ്ഞാട്ടുവോ?
ഇല്ലല്ലല്ല, ഏയ് ഇല്ല, ധൈര്യമായിട്ട് കൊടുക്കാം, ധൈര്യമായിട്ട് കൊടുക്കാം.
നമ്പർ കൊടുത്താ. ശരി, പൊളിച്ചു.
ആ, ചെറിയ കല്യാണം, പരിപാടി, സൽക്കാരം, വീട് കൂടിയിരിക്കൽ, അതിലുള്ള ചെറിയ പരിപാടികൾക്കൊക്കെ
ഇനി അടുത്ത അടുത്ത പാട്ട്,
ഓക്കെ, വിളിക്കുക.
വിളിക്കാം.
ഇനി അടുത്ത പാട്ട്.
ചെറിയ പാട്ടുകളൊക്കെ പാടും. വലിയ പ്രതീക്ഷിക്കരുത്, വളർന്നു വരുന്ന ഗായകരാണ്.
അതെ അതെ ആ അതെ.